പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന കഥയുടെ പേരാണ് ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സാധാരണയായി തോന്നാല്ലേ, ദാ ജിഹാദ് അല്ല, മൃഗ ലവ് ജിഹാദ്. നമ്മുടെ മനുഷ്യന്മാരിൽ നിന്നവർ മൃഗങ്ങളിലേക്ക് പറന്നിറങ്ങുന്നു. മൃഗങ്ങളെ പോലും ജിഹാദികളാക്കാനുള്ള ഇത്തരം സംഘത്തിനെ നമ്മൾ ചെറുക്കണം. എന്തല്ലേ, ബോധമുള്ള ആരെങ്കിലും കാണിക്കുന്ന പരിപാടിയാണോ ഇത്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇപ്പോ സീതാന്ന് ഒരു സിംഹത്തിന് ഒരു മനുഷ്യനല്ലേ പേരിട്ടല്ല, സിംഹം വന്ന് എൻ്റെ പേര് സീതയാന്ന് പറഞ്ഞു. അക്ബർ എന്നൊരു സിംഹത്തിന് ആ മനുഷ്യന്മാരല്ലേ പേരിട്ട, അല്ലാതെ സിംഹം വന്ന് എൻ്റെ പേര് അക്ബറാ, എനിക്ക് താടിയുണ്ട്, ഞാൻ തൊപ്പി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞോ? ഇല്ല. അപ്പൊ മനുഷ്യൻ പേരിട്ടു, മനുഷ്യന്മാര് തന്നെ ഉണ്ടാക്കിയ കൂട്ടിലേക്ക് കൊണ്ടുപോകാൻ പോകുമ്പോ പറയാണ് ആ സിംഹം അത് വേറെ ഏതോ ഒരിടത്ത് രണ്ടുപേരും ഒരുമിച്ച് താമസിച്ചവരെ ഇങ്ങോട്ട് മാറ്റാൻ നേരം പറയാണ് അവിടെ പറ്റത്തില്ല എന്നും പറഞ്ഞ് അത് ഹർജിയുമായിട്ട് കോടതി പോന്നു. കോടതി ചെയ്യേണ്ട എന്താ? കോടതി ചെയ്യേണ്ടത് ചുരുട്ടിക്കൂട്ടി കളയണം. നമ്മുടെ ഈ താജ്മഹൽ തേജാമഹലാണ് അതൊക്കെ പറയുന്ന സമയത്ത് പലപ്പോഴും ചുരുട്ടിക്കൂട്ടി എറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഈ ഉറൂസിന്റെ വിഷയത്തിൽ എന്തോ ഹർജി സ്വീകരിച്ചെന്ന് തോന്നുന്നു. ഇങ്ങനെ പല ഹർജികളും കോടതി പിഴയോടുകൂടി ചുരുട്ടിക്കൂട്ടി കളഞ്ഞിട്ടുണ്ട്. ഇതും അങ്ങനെയാണ് കോടതി ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ കോടതി ഇത് ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വിധി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആവും. പലപ്പോഴും ജില്ലാ കോടതികളൊക്കെ ഇത്തരം അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് കോടതികളൊക്കെ ഇത്തരം സാധനങ്ങൾ മേടിച്ച് വെച്ച് മേലോട്ട് പോകുമ്പോൾ അവരെടുത്ത് കളയും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു സുഹൃത്തിന്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. സുഹൃത്തിന്റെ പേരെങ്കിൽ മറ്റൊരാൾ ഫോർവേഡ് ചെയ്ത് തന്നെയാണ്. ഇപ്പൊ സുഹൃത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് ഓർമ്മിക്കുന്നില്ല. എന്നാലും ഒരു സഹോദരന്റെ ഒരു പോസ്റ്റാണ്. ഈ കേസ് വനകോടതിയിൽ വന്നാൽ എങ്ങനെ ഇരിക്കും അതാണ് ഞാൻ പറയാൻ വന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. വനകോടതിയിൽ കേസ് വന്നു. കുറുക്കൻ ജഡ്ജി കോടതി മുറിയിൽ എത്തിയതോടുകൂടി എല്ലാവരും എഴുന്നേറ്റ് നിന്നു. പി ഡബ്ല്യു ടു അക്ബർ സിംഹം മകൻ പി ഡബ്ല്യു ടു അബൂബക്കർ സിംഹം മകൻ അക്ബർ സിംഹം ഹാജരുണ്ടോ, ഹാജരുണ്ടോ, ഹാജരുണ്ടോ? ഗുമസ്തൻ മൊട്ടുമുയൽ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. ആരെന്ന പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ആ സമയം അക്ബർ സിംഹം പതിയെ കൂട്ടിലേക്ക് നടന്നെടുത്തു. കോടതി മുറിയിൽ വെച്ച് സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന് അക്ബർ സിംഹം ഏറ്റുപറഞ്ഞു. സീബ്ര വക്കീൽ ചോദിച്ചു, എത്ര നാളായി സീതാ സിംഹത്തെ അറിയാം? അക്ബർ സിംഹം ആൾക്കൂട്ടത്തിനിടയിലേക്ക് നോക്കി. അവിടെ സീതാസിംഹം ഇരിക്കുന്നുണ്ട്. അതിവേഗം അയാളുടെ കണ്ണുകൾ അവളുടെ കണ്ണുകളെ കണ്ടെത്തി. സീത നിറകണ്ണുകളോടെ അക്ബർ സിംഹത്തെ നോക്കി. അയാൾ അവളെയും നോക്കി. ദീർഘനേരം നോക്കി. അവരുടെ കണ്ണുകൾ കഥ ഒരുപാട് പിറകിലേക്ക് പോയി.
ഭരതൻ കാട്ടിൽ നാലാൾ അറിയപ്പെടുന്ന പരോപകാരിയായ സിംഹമാണ് അക്ബർ. സുന്ദരൻ, സുമുഖൻ, മൃഗസമ്മതൻ. വെയിലും മഴയും ഒന്നിച്ചെത്തിയ ആ ഒരു അപൂർവ ദിനത്തിലാണ് അക്ബർ സിംഹം സീതയെ കാണുന്നത്. അന്ന് കുറുക്കന്റെ കല്യാണമായിരുന്നു. കല്യാണ പന്തലിൽ വെച്ച് കണ്ട സീതയുടെ മുഖം അക്ബറിന്റെ മനസ്സിനെ കീഴ്പ്പെടുത്തി. പ്രണയത്തിന്റെ തണുത്ത മഞ്ഞു തുള്ളികൾ അയാളുടെ ഹൃദയത്തിൽ ഇറ്റിറ്റു വീണു. സീതയെ വീണ്ടും കാണാനുള്ള വെപ്രാളം ഓരോ ദിവസവും അധികരിച്ചു. പ്രണയം അയാളുടെ ഗർജനത്തെ മയപ്പെടുത്തി ലോലനാക്കിയിരിക്കുന്നു. സുഹൃത്ത് രവിക്കടുവയോട് അക്ബർ തന്റെ ആവലാതി പറഞ്ഞു. അടുത്ത ദിവസം തന്നെ സീതയുടെ എല്ലാ വിവരങ്ങളും രവിക്കടുവ അന്വേഷിച്ചറിഞ്ഞു. കരടി ബാർബറിന്റെ കടയിലേക്ക് പോകുന്ന വഴിയിലാണ് സീതയുടെ വീട്. രണ്ട് പെങ്ങൾ, രണ്ടാങ്ങള, അമ്മ വിധവ. അച്ഛനെ വീരപ്പൻ വെടിവെച്ചു കൊന്നു. രവിക്കടുവയിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ച് ബാർബറുടെ കടയിൽ പോയാൽ വഴിയിൽ സീതയെ കാണാം. അക്ബർ സിംഹം ബാർബറുടെ കടയിലേക്ക് പ്രതീക്ഷയോടെ നീങ്ങി. പോകുന്ന വഴിയിൽ ഒരു ഒറ്റമൈന. ദൈവമേ, അവലക്ഷണം! ഒറ്റമൈന ഭാഗ്യക്കേടാണ്. അത് ഓർക്കുക, അതാർക്കാ അറിയാത്തത്? വഴിയിൽ നിന്ന് മാറുമൈനെ, ദുരന്തം. നാളെ മുതൽ ആരെയെങ്കിലും ഒരുമിച്ച് കൂട്ടി നടന്നോളാം. ഞാൻ സിംഗിളാണ് ചേട്ടാ, മൈന പറഞ്ഞു. അവലക്ഷണമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അക്ബർ മുന്നോട്ട് പോയി. മൈന ചതിച്ചു. കടയിലെത്തിയിട്ടും കട വരെ നടന്നെത്തിയിട്ടും സീതയെ കണ്ടില്ല. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്നാലഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞു. താടി മിനുക്കി മിനുക്കി താടി മുഴുവൻ തീർന്നു. നിരാശനായി ഓരോ ദിവസവും മടങ്ങി വന്ന അക്ബർ സിംഹം പ്രതീക്ഷയുടെ അടുത്ത ദിവസവും അതുവഴി വന്നു. ചെമ്പോത്തിനെ കണി കണ്ടാണ് അക്ബർ അന്ന് ഇറങ്ങിയത്. അത്ഭുതമെന്ന് പറയാം, അക്ബർ സിംഹം തന്റെ പ്രാണനെ ആ ദിവസം കണ്ടെത്തി. ഞാൻ അക്ബർ, എനിക്ക് സീതയെ ഇഷ്ടമാണ്. തന്നെ ആദ്യം കണ്ടതു മുതൽ എൻ്റെ ഹൃദയമിടിപ്പ് കൂടിയിരിക്കുകയാണ്. സീത മുഖം താഴ്ത്തി. അക്ബർ സംസാരിക്കുമ്പോൾ അവൾ നാണത്താൽ കാലിലെ വിരലുകൾ കൊണ്ട് മണ്ണിൽ വട്ടം വരച്ചു. മഹത്തായ പ്രണയത്തിന്റെ മധുര മനോഹരമായ അസുലഭ മുഹൂർത്തത്തിനവിടെ തുടക്കമാവുകയാണ്. അന്നു മുതൽ സീതയും അക്ബറും പതിവായി കണ്ടുമുട്ടി. മരച്ചുവട്ടിലിരുന്ന് ഒരുപാട് സംസാരിച്ചു. പ്രണയം അവരുടെ ഹൃദയത്തെ വരിഞ്ഞു മുറുക്കി. ഇരുവരുടെയും സാമീപ്യം അരികിലില്ലാത്ത നിമിഷങ്ങൾ ദൈർഘ്യമേറിയതുപോലെ അവർക്ക് തോന്നി. ഓരോ ദിവസവും പരസ്പരം കാണാൻ അതിവേഗം ഓടിയടുത്തു. എന്തേ കിതയ്ക്കുന്ന? അക്ബറും കിതയ്ക്കുന്നുണ്ടല്ലോ. ഞാൻ സീതയെ കാണാൻ വന്നതാ. ഞാനും കുറച്ചോടി. ആരെ കാണാൻ? ആരെയുമല്ല, ഈ മരത്തണലിൽ ഇരുന്ന് കാറ്റുകൊള്ളാൻ. ദൈവമേ, നോണ, എന്ത് നോണ, എന്നെ കാണാൻ ഓടിയതല്ലേ? സീതയ്ക്ക് നാണം വന്നു. സീത മുഖം താഴേക്കിട്ടു. എന്നെ കാണാനെന്ന് പറഞ്ഞാലെന്താ? അക്ബറിന്റെ പരിഭവം കേട്ട് സീതയ്ക്ക് ചിരി വന്നു. അവൾ അയാളുടെ കയ്യിൽ പിടിച്ചു പതിയെ അരികിലേക്ക് അടുത്തു. തണുത്ത കാറ്റ് വീശുന്നുണ്ട്. കുരുവികൾ കിന്നരിക്കുകയും ചിത്രശലഭങ്ങൾ വട്ടമിട്ട് പറക്കുകയും ചെയ്യുന്നുണ്ട്.
സീത അക്ബറിന്റെ അരികിലോട്ടടുത്ത് അയാളുടെ ചുണ്ടുകൾ തലോടി. അക്ബർ അവളെ കെട്ടിപ്പുണർന്നു. അനർഗളമായ സായാഹ്നത്തിൽ അവരുടെ ചുംബനം ഒരുപാട് നേരം നീണ്ടുനിന്നു. എവിടെ നിന്നെത്തിയ ആനയുടെ അലർച്ച അവരെ ഞെട്ടി ഉണർത്തി. പരസ്പരം രണ്ടുപേരും കണ്ണു തുറന്ന് പരസ്പരം നോക്കി. ഒന്ന് പതിയെ നടന്ന് മരച്ചുവട്ടിൽ ഒളിച്ചിരുന്നു. സീത, നമുക്ക് വിവാഹം ചെയ്യാം. എങ്ങനെ നമ്മൾ വിവാഹം ചെയ്യും? വീട്ടിൽ സമ്മതിക്കില്ല. ഞാൻ വീട്ടിൽ സംസാരിക്കില്ല സംസാരിക്കാം. എന്തേ? നമ്മുടെ മതം സ്നേഹമാണ്, നമ്മുടെ മതം. സീതയുടെ കണ്ണുകൾ നിറഞ്ഞു നിറഞ്ഞൊഴുകി. ഈ നീ ഇല്ലാത്ത ഒരു നിമിഷവും എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. എനിക്കും അങ്ങനെയാണ്. നമുക്ക് ഒളിച്ചോടാം. എവിടേക്ക്? എവിടേക്കെങ്കിലും ആരുമില്ലാത്ത കാട്ടിലേക്ക്. അവിടെ നമുക്ക് സമാധാനമായി ജീവിക്കാം, സ്നേഹിക്കാം, കുട്ടികളെ കിഞ്ഞരിക്കാം. എന്നിട്ട് ഇര തേടാൻ അയച്ച് നിങ്ങൾക്കുറങ്ങാനില്ലേ സിംഹമേ? അക്ബർ സിംഹം ചിരിച്ചു. ഇല്ല, ഞാനും ജോലിക്ക് പോകാം. പോയാൽ നിങ്ങൾക്ക് കൊള്ളാം. സീതയും ചിരിച്ചു. അവർ ഇരുവരുടെയും സംസാരം മുകളിൽ നിന്ന് കുരങ്ങൻ ചന്ദ്രൻ കേൾക്കുന്നുണ്ടായിരുന്നു. സദാചാരിയായ കുരങ്ങൻ എല്ലാം സീതയുടെ ആങ്ങളയോട് പറഞ്ഞു. ഒളിച്ചോട്ട ദിവസം രാത്രിയായി. കിട്ടും സാധനങ്ങളുമായി അക്ബർ സിംഹം സീതയെ കാത്ത് വഴിയരികിൽ നിന്നു. മണിക്കൂറുകൾ ഒരുപാട് കഴിഞ്ഞിട്ടും സീത വന്നില്ല. ഒടുവിൽ അക്ബർ മടങ്ങിപ്പോകാൻ ഒരുങ്ങി. പോകുന്നതിനിടയിൽ പ്രതീക്ഷ എന്ന പോലെ വെറുതെ തിരിഞ്ഞു നോക്കി. സീത ഓടി വരികയാണ്. പുറകെ ഒരു കൂട്ടം കഴുത പുലികൾ പുലികളുമുണ്ട്. മനസ്സാനന്ദ നൃത്തമാടിയ അക്ബർ ഓടിയെത്തി സീതയുടെ കൈകൾ പിടിച്ചു. അവരിരുവരും അതിവേഗം മുന്നോട്ടും പിന്നോട്ടും ഓടി ഓടി ഓടുമ്പോൾ അവർ പരസ്പരം നോക്കി എന്തെന്നില്ലാതെ സന്തോഷത്താൽ ചിരിക്കുന്നുണ്ട്. നാട് വിട്ടെങ്കിലും അടുത്ത ദിവസം ഒളിച്ചോട്ട വാർത്തയായി. കേസ് വന്നു. സീതയുടെ കുടുംബം ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു. കഥ കേട്ട് കുറുക്കൻ ലച്ച് കഥയിൽ ലയിച്ചിരിക്കുന്നു. സാർ സാർ കൂ കൂ. സീബ്ര വക്കീൽ ജഡ്ജി അദ്ദേഹത്തെ വിളിച്ചുണർത്തി. കുറുക്കൻ സ്വബോധത്തിൽ വന്നു. സീതയെ വിസ്തരിക്കണം. സീബ്ര വക്കീലിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. സീത കൂട്ടിലേക്ക് നടന്നു വന്നു. മുന്നിലുള്ള അക്ബറിന്റെ കണ്ണിലേക്ക് ഇമ ചിന്നാതെ നോക്കി നിൽക്കുകയാണ്. സീത, അക്ബർ നിങ്ങളെ തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ? സീത നിഷേധിക്കും. അക്ബറിന്റെ കണ്ണിലേക്ക് നോക്കി സീത പറഞ്ഞു. സീത ഇവിടെ നിന്നാണ് ചോദിച്ചത്. സീബ്ര വക്കീൽ സീതയുടെ ശ്രദ്ധ പിടിച്ചു മാറ്റാൻ ശ്രമം നടത്തി. പറഞ്ഞല്ലോ, നിങ്ങളെ അക്ബർ തട്ടിക്കൊണ്ടുപോയി ജിഹാദിന് ഉപയോഗിക്കുന്ന പേടിയില്ലേ? ഇല്ല. സത്യം പറയുക, അയാൾ ഹലാൽ ഭക്ഷണം തന്ന് നിങ്ങളെ വശീകരിച്ചിരിക്കുകയാണ്. എൻ്റെ അക്ബർ എനിക്ക് തന്നത് അയാളുടെ ഹൃദയമാണ്. സീതയുടെ കണ്ണുകൾ ആ സമയം അക്ബറിന്റെ കണ്ണുകളെ ഇമ ചിമ്മാതെ നോക്കുന്നുണ്ട്. അക്ബറിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. ചുറ്റിലും മൗനം തളം കെട്ടിയിരുന്നു. പിഞ്ചുകുട്ടിയെ പോലെ വിതുമ്പിക്കരയണമെന്ന് അയാൾ ആഗ്രഹിച്ചു. ഡും ഡും. കുറുക്കൻ ജഡ്ജ് മേശപ്പുറത്ത് മൂടി മുട്ടിക്കൊണ്ടടിച്ചു. വിസ്താരമൊക്കെ വിധി പറയുകയാണ്. അക്ബർ സിംഹത്തിന്റെയും സീതാസിംഹത്തിന്റെയും സ്നേഹം സത്യമാണെന്ന് കോടതിക്ക് ബോധ്യമായെങ്കിലും ഭൂരിപക്ഷത്തിന്റെ താല്പര്യപ്രകാരം ഭൂരിപക്ഷത്തിന്റെ താല്പര്യം കണക്കാക്കി ഇരുവരെയും വേർതിരിക്കാൻ ഈ കോടതി ഉത്തരവിടുന്നു. വിധി കേട്ട് ഹാലിളകിയിരിക്കുന്ന കൈതപ്പുലികൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കുടുംബം മധുരം വിതരണം ചെയ്തു. കോടതിയുടെ പുറത്ത് ആൾക്കൂട്ടം പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു. ആ ഒച്ചപ്പാടുകൾക്കിടയിലും സീത അക്ബറിന്റെ കണ്ണിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഇതിൽ ചേർക്കാത്ത ഒന്നുകൂടി ഞാൻ പറയാം. മറ്റ് വിശ്വാസികളുടെ ആരാധനകളുടെ മുഖ മുകളിൽ കൈതപ്പുലികൾ അവരുടെ കുഴികൾ കൂടി നാട്ടി. അങ്ങനെയാണല്ലോ നമ്മളുടെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സിംഹത്തിനും മറ്റൊരു സിംഹത്തിനും രണ്ടുപേരുടെ നാമകരണം ചെയ്യുന്നു. അവരെ ഒരുമിച്ച് കിടത്തരുതെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചധികം ഹിന്ദുത്വവാദികൾ കോടതിയെ സമീപിക്കുന്നു. എന്ത് വിരോധാഭാസമാണ് നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നതെന്ന് ആലോചിക്കുകയാണ്. കാരണം ഇതിങ്ങനെയാണ്. എന്തിലും മതം മാത്രം കാണുന്ന ഒരു കൂട്ടം മനുഷ്യർ, അക്രമികാരികളായ മനുഷ്യർ ഇവിടെ ജീവിക്കുന്നു. അവരെ അകറ്റി നമ്മളുടെ സമാധാനവും ശാന്തിയും സെക്കുലറിസവും മതേതരത്വവും ഒക്കെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ളത് മനുഷ്യർക്ക് മാത്രമേ കഴിയുള്ളൂ. അക്ബറിന്റെയും സീതയുടെയും കഥ ഒരു പ്രതീകമായി അങ്ങനെ നിൽക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. This is Chintha signing off.